നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വെട്ടം പഞ്ചായത്തിലെ കാനൂർ ക്ലസ്റ്ററിന് കീഴിൽ നാളികേര വികസന ബോർഡിന്റെ സമഗ്ര കേര വികസന പദ്ധതിയുടെ ഭാഗമായ കാർഷിക ഉൽപാദന ഉൽപ്പാദികളുടെ വിതരണം സംഘടിപ്പിച്ചു. ചടങ്ങിൽ ഇരുന്നൂറോളം പേർ സംബന്ധിച്ചു. കാനൂർ ക്ലസ്റ്ററിന് കീഴിൽ നാനൂറ്റി ഇരുപത്തിയാറ് കർഷകർ പദ്ധതിയുടെ ഭാഗമായതായി സംഘാടകർ പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പരിയാപുരം ദാറുസലാം മദ്രസയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ മലപ്പുറം ജില്ലാ principal agriculture officer T P Abdul Majeed കർഷകരായ K T Abdul Razak, P M Fathima, P Khadija എന്നിവർക്ക് വളം നൽകി ഉദ്ഘാടനം ചെയ്തു.
ഒരു ലക്ഷം ഹെക്ടർ സ്ഥലത്താണ് നമ്മുടെ ഈ ജില്ലയിൽ നാളികേര കൃഷി ഉള്ളത്. ഏകദേശം പത്ത് മുപ്പത്തേഴായിരം പേര് ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളാണ്. ഇതിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്, നാളികേര കൃഷിക്ക് നല്ലൊരു സംഘടിത സംവിധാനം കൊണ്ടുവന്ന ഒരു പഞ്ചായത്താണ് വെട്ടം ഗ്രാമപഞ്ചായത്ത്.
വെട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി, വാർഡ് മെമ്പർ ഷംല സുബൈർ എന്നിവർ സംസാരിച്ചു. നാളികേര വികസന ബോർഡ് ഡെവലപ്മെന്റ് ഓഫീസർ സാജൻ വർഗീസ് പദ്ധതി വിശദീകരണവും നിർവഹിച്ചു. കാനൂർ ക്ലസ്റ്റർ കൺവീനർ കെ ടി മുസ്തഫ അധ്യക്ഷനായി. ജംഷീദ പൊട്ടച്ചോല സ്വാഗതവും കെ ഒ മൊയ്തു നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ ഇരുന്നൂറോളം പേർ സംബന്ധിച്ചു. കാനൂർ ക്ലസ്റ്ററിന് കീഴിൽ നാനൂറ്റി ഇരുപത്തിയാറ് കർഷകർ പദ്ധതിയുടെ ഭാഗമായതായി സംഘാടകർ പറഞ്ഞു. ന്യൂസ് ബ്യൂറോ, വെട്ടം.